ഒരു തരി പോലും നെഗറ്റീവില്ലാതെ pearle maaney പങ്കിടുന്ന വീഡിയോകളെല്ലാം ഇരുകൈയും നീട്ടിയാണ് ആരാധകർ സ്വീകരിക്കുന്നത്. മണിക്കൂറുകൾ കൊണ്ടാണ് ഓരോ വീഡിയോകളും മില്യൺ കണക്കിന് കാഴ്ചക്കാരെ നേടുന്നതും ട്രെൻഡിങ്ങിൽ ഇടം പിടിക്കുന്നതും. ഇക്കഴിഞ്ഞ ഇടയ്ക്കാണ് പേളിയും ശ്രീനിഷും തങ്ങളുടെ വിവാഹ വാർഷികം ആഘോഷിച്ചത്. ഇരുവരുടെയും വിവാഹ വാർഷികം ഇത്തവണ സ്വിറ്റ്സർലൻഡിലായിരുന്നു. ഏറെ നാളത്തെ സ്വപ്നം സഫലീകരിച്ച സന്തോഷത്തിലായിരുന്നു ഇരുവരും. ഇരുവർക്കുമൊപ്പം പേളിയുടെ അച്ഛനും അമ്മയും ശ്രീനിയുടെ അമ്മയും ഉണ്ടാവുകയും ചെയ്തു. ഇതിനൊരു സന്തോഷമുണ്ട് എന്ന് പങ്കുവച്ചുകൊണ്ട് pearle അതിനിടെ എത്തിയിരുന്നു. നാളെ നമ്മുടെ സ്വിറ്റ്സർലൻഡ് വ്ളോഗിൽ വൈകാരികവും അപ്രതീക്ഷിതവും മനോഹരവുമായ എന്തോ ഒന്ന് സംഭവിക്കുന്നു, എന്താണ് എന്ന് ഊഹിക്കാമോ എന്നായിരുന്നു പേളിയുടെ ചോദ്യം. ഒരുപാട് ഉത്തരങ്ങൾ പേളിക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് ലഭിച്ചു. അതിൽ ഏറ്റവും പ്രധാനം pearle വീണ്ടും ഗർഭിണിയാണ് എന്ന കമൻറ്റ് ആയിരുന്നു. ഈ കമൻറ്റിനും pearle ലൈക്കും ചെയ്തു എന്നുള്ളതാണ് രസകരമായ വസ്തുത. എൻ്റെ ഊഹത്തിൽ പേളിക്കും ശ്രീനിക്കും മൂന്നാമത്തെ കുഞ്ഞ് ജനിക്കാൻ പോകുന്നു. pearle ഗർഭിണിയാണ്. അവർ അത് സ്വിറ്റ്സർലൻഡിൽ വെച്ച് വെളിപ്പെടുത്താൻ പോകുന്നു എന്നാണ് ഒരാരാധിക കമന്റിട്ടത്. പേളിയുടെ കമന്റിന് പിന്നാലെ ഈ കമന്റിന് നിറയെ ലൈക്സും കമന്റും ലഭിക്കുകയും ചെയ്തു. പേളിയും ഇരുകൈയും നീട്ടിയാണ് ഈ കമന്റ് ഏറ്റെടുത്തത്. എന്നാൽ അധികം വൈകാതെ തന്നെ pearle ആ രഹസ്യം വെളിപ്പെടുത്തി. ശ്രീനിയുടെ അമ്മ തങ്ങളുടെ ഒപ്പം ഈ യാത്രയിൽ ജോയിൻ ചെയ്തതാണ് ഏറ്റവും വലിയ സന്തോഷമായി pearle maaney അനൗൺസ് ചെയ്തത്. അതേസമയം സ്വിറ്റ്സർലൻഡ് യാത്ര കഴിഞ്ഞ് ആലുവയിലെ വീട്ടിലേക്കെത്തിയ പേളിയും കുടുംബവും രണ്ടു സന്തോഷങ്ങളിലേക്കാണ് എത്തിയത്. പേളിയുടെ പപ്പയുടെയും മമ്മിയുടെയും വിവാഹ വാർഷികമാണത്. ഒപ്പം പഞ്ഞിയങ്കിൾ, ജെസ്സി ആൻറ്റി എന്നീ ദമ്പതികളുടെയും വിവാഹ വാർഷികമായിരുന്നു ഇന്നലെ. മാണി പോളിൻ്റെ സഹോദരന്മാരും കുടുംബവുമെല്ലാം ആലുവയിലെ വീട്ടിലേക്കെത്തിയതോടെ പാട്ടും ആഘോഷങ്ങളും ഭക്ഷണവുമൊക്കെയായി ആ ചെറിയ കൂടിച്ചേരൽ ആഘോഷമാക്കുകയായിരുന്നു കുടുംബം. ബിഗ് ബോസ് മുതൽക്കാണ് pearle Srinish പ്രണയത്തെ സോഷ്യൽ മീഡിയ ആഘോഷമാക്കുവാൻ തുടങ്ങിയത്. ഫോൺ ഉപയോഗിക്കാൻ പറ്റാത്ത നൂറ് ദിവസം പുറം ലോകവുമായി ഒരു ബന്ധവും ഇല്ലാതിരുന്ന കാലത്ത് തുടങ്ങിയ കൂട്ടാണ് ഇവരുടേത്. അന്ന് ആ പ്രണയം തകർന്നു പോകുമെന്ന് പറഞ്ഞവർ നിരവധി പേരായിരുന്നു. എന്നാൽ ആ ബന്ധം ഒരു സ്ട്രാറ്റജിയുടെയും പുറത്തായിരുന്നില്ല. പരസ്പരം താങ്ങായി തണലായി തോളോട് തോൾ ചേർന്ന് തുടങ്ങിയ ആ റിലേഷൻഷിപ്പ് അതിന്ന് വളർന്ന് വലുതായി രണ്ട് കുടുംബങ്ങളുടെ ഒത്തുചേരൽ കൂടി ആയി മാറിയിരിക്കുകയാണ്. എല്ലാ കുടുംബത്തിലും എന്ന പോലെ പേളിയും ശ്രീനിഷും വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ കുടുംബത്തിൽ നിന്നും എതിർപ്പുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ആ എതിർപ്പുകളെയെല്ലാം സന്തോഷവും സ്നേഹവുമാക്കി ഇരുവരും മാറ്റിയെടുക്കുകയായിരുന്നു. രണ്ട് കുടുംബങ്ങളെയും വേദനിപ്പിക്കാതെ ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെ ആ വിവാഹം നടത്തിയെടുക്കുകയായിരുന്നു പേളിയും ശ്രീനിഷും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.